4600 ആൾ പങ്കെടുത്തിട്ടുണ്ട് പരിപാടിയിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. ആ പറഞ്ഞതിൻ്റെ മേലെ നിങ്ങൾ 460ആയി ചുരുക്കണം. നിങ്ങൾ കുറച്ച് പണിയെടുക്കണം. ആ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയാണോ ഉപയോഗിക്കുന്നത് അതെല്ലാം നിങ്ങൾ ഉപയോഗിച്ചോ?
പക്ഷേ അയ്യപ്പ സംഗമത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നില്ല.
അയ്യപ്പ വല്ലതും കഴിഞ്ഞാൽ
സെഷനിൽ ആള് കുറവായിരുന്നു പരാതി.
അതാണ് 4600 ആളുണ്ടായിരുന്നു. അതുപോലെ അല്ല, അത്ര പോരെ? 4600 ആൾ പോരെ?
രജിസ്റ്റർ ചെയ്തത് അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിക്കുന്നതാണ് 4600 പോലെ നമ്മൾ 3000 തീരുമാനിച്ചിട്ടുള്ളൂ.
അത്രയും പങ്കെടുത്തിട്ടില്ല, അത്രയും പങ്കെടുത്തിട്ടില്ല,
അത്രയും പങ്കെടുത്തു. നിങ്ങളെ പ്രചരണം എല്ലാം കള്ളപ്രചരണമാണ്, മനസ്സിലായില്ലേ?
അത്രയും.
കളവ് പറയുന്നതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം. ഞാൻ പിന്നെ പറയണ്ട പറയണ്ട വിചാരിച്ചാണ്. കളവ് പ്രചരിപ്പിക്കുന്നതിനും പറയുന്നതിനും എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം. രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്, അതായത് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് 3000 ആളെ പങ്കെടുപ്പിക്കാനാണ്. 4600 ആൾ പങ്കെടുത്തിട്ടുണ്ട്. അത് വലിയ കുറവാണെങ്കിൽ ആ കുറവ് സംഭവിച്ചിട്ടുണ്ട്. പോരെ? അത് അത്രയും പോരെ? ഇത് ഈ വെറുതെ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേ മാധ്യമങ്ങളുണ്ട്.
നമ്മള് കള്ളപ്രചാരണം നടത്താനല്ലോ.
ആ കള്ളപ്രചരണം അല്ലാണ്ട് വേറെ എന്താ?
മാഷ് കണ്ടത് ഇത് സെഷനിൽ കണ്ടുള്ള ആളുകൾ കിടക്കുന്നത് കണ്ടല്ലേ?
കള്ളപ്രചരണം അല്ലാന്ന് നിങ്ങളെന്നാ പിന്നെ നിങ്ങൾ ക്യാമറ കൊണ്ട് 400, നിങ്ങൾ പറഞ്ഞ 400 എത്രയാണ് പങ്കെടുക്കുന്ന പറഞ്ഞ നിങ്ങൾ? 500?
600 സംതിങ് ആളുകളാണ് പങ്കെടുത്തുള്ളത് പറയുന്നത്.
ആ 600 സംതിങ്.
ഒരു കൗണ്ടറിൽ മാത്രം ഇതാണ്.
ശുദ്ധ അസംബന്ധം പറയുന്നതിന്, കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണോ മാനം വേണ്ടേ?
അല്ല, നിങ്ങൾ മാഷ് കാണുന്നില്ലേ?
ആ അതാ പറഞ്ഞ ഞാൻ കാണാണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
നമ്മള് മാഷ് കാണുന്നില്ലേ? നമ്മള് കണ്ടതന്നല്ലേ പറയുന്നത്.
നിങ്ങൾ കണ്ടില്ലല്ലോ നിങ്ങൾ പറഞ്ഞത്.
അല്ല, ഞങ്ങൾ പക്ഷേ കള്ളമാണെന്ന് മാഷ്
കോൺഗ്രസ് സൈബർ ഗ്രൂപ്പുകളെ,
സൈബർ ഗ്രൂപ്പ്
മാഷേ,
കോൺഗ്രസ് സൈബർ ഗ്രൂപ്പുകളുള്ള പ്രചരണം
വെറുതെ ഞാനൊരു കാര്യം പറയും. നിങ്ങൾ ഇത് മാത്രം മാതൃഭൂമിയാ
മീഡിയ
ഇതാണ് ദൃശ്യം.
അത് ഉദ്ഘാടനത്തിന് ശേഷം, അതിന് ശേഷമുള്ള വിഷയമുണ്ടല്ലോ.
അല്ല, ഉദ്ഘാടനത്തിന് ശേഷം വിവിധ സെഷൻ, 3 സെഷൻ,
അല്ലേ? അപ്പോൾ ഏത് സെഷനിൽ പങ്കെടുത്തതിനെ പറ്റി ഞങ്ങൾ പറയുന്നത്?
അല്ല,
അല്ല 3 സെഷനിലെ
ഓരോ സെഷനിലും 1000 ആൾ പങ്കെടുക്കണം എന്നാ?
ഞാൻ കാണിക്കാം, ഞാൻ സെഷൻസ് കാണിക്കാം. ഞാൻ സെഷനിൽ വിഷ്വൽ ഇല്ലാതെ
ഇതേതാ
ആ വേണം വേണ്ട.
കാണിക്കാം.
ഓരോ സെഷന്റെ
നിങ്ങൾക്ക് എന്തെല്ലാം സെഷൻ എടുക്കാൻ പറ്റും?
അല്ല, നമ്മൾ കാണിക്കുന്ന ഞങ്ങളത് എ ഉണ്ടാക്കിയതാണ്.
നിങ്ങൾ കാണിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ AI ഉപയോഗിക്കാം. നിങ്ങൾക്ക് AI ഉപയോഗിക്കാം.
ഞങ്ങൾ എ ഉണ്ടാക്കിയതാണ്.
അല്ലാതെ ഇത് ജനം പുറത്തുള്ള,
നിങ്ങളെല്ലാം ഉണ്ടാക്കും, അതിന് സംശയം ആ
നമ്മളത് എ ഉണ്ടാക്കിയേ, നമ്മളെവിടെ എ ഉണ്ടാക്കിയേ?
ഇത് പുറത്തുള്ള ജനം ജനത്തിന്റെ അടുത്ത് പോയിക്ക.
നിങ്ങൾ എന്തിനാ നിങ്ങളിപ്പോൾ വാദിക്കുന്നത്? ആർക്ക് വേണ്ടി വാദിക്കുന്നതാ?
അല്ല, മാഷ് പറഞ്ഞോളൂ, മാഷ് പറഞ്ഞോളൂ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതാണ്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്?
ഞങ്ങൾ ആർക്കും വേണ്ടിയാ, ഞങ്ങൾ ആർക്കും വേണ്ടിയല്ല വാദിക്കുന്നത്.
അയ്യപ്പ സംഗമം പൊളിഞ്ഞു പോയി എന്ന് പറയാനാ? പിന്നെ ആർക്ക് വേണ്ടിയാ?
അവിടെ കണ്ട കാര്യമാണ് പറഞ്ഞത്.
നിങ്ങൾ കണ്ടോ?
അവിടെ ആ സെഷനിലുള്ള ആളില്ലായിരുന്നില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
വെറുതെ കള്ളപ്രചാരകരെ നടത്തുകയാണെന്ന്.
മാഷേ, നമ്മളിപ്പോ ഈ കോൺഗ്രസ് ഗ്രൂപ്പുകൾ ഒരു പ്രചരണമായി എടുക്കുന്നത്
ആ അത് എടുക്കുന്നുണ്ട്. കോൺഗ്രസ് തന്നെ എടുത്തത്. കോൺഗ്രസിന് വേണ്ടി വാദിക്കുക ഇപ്പോൾ ഇവിടെ വന്നിട്ട്.
നമ്മൾ ബോർഡിന്റെ വിലയിരുത്തൽ സ്വാഭാവികമായിട്ടത് വിജയമെന്ന് തന്നെയാണ്.
വലിയ വിജയമാണ്, ലോകപ്രസിദ്ധമായ വിജയമാണ്. പോരെ? ലോകപ്രസിദ്ധമായ വിജയം എന്ന് പറഞ്ഞാൽ മലയാളം മനസ്സിലായ? ആ പിന്നെ പറഞ്ഞോളൂ പിന്നെ പറയാണ്ടെന്താ?
പറഞ്ഞോളൂ, നമ്മളെ കണ്ട കാര്യം കൂടെ പറഞ്ഞത്, നമ്മള് കണ്ട കാര്യം കൂടെയല്ലേ പറഞ്ഞത്.
കള്ളപ്രചരണം നടത്താൻ വേണ്ടിയിട്ട് കുറേ മാധ്യമങ്ങൾ പുറകോട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേലെ വ്യാഖ്യാനിക്കാൻ വിശദീകരിക്കാൻ വേണ്ടി എന്നോട് ചോദിക്കുക. അതാ ഞാൻ പറഞ്ഞത്, നാണവും മാനം വേണം എന്തെങ്കിലും പറയുന്നതിൽ, എന്തെങ്കിലും കൊടുക്കുന്നതിൽ, എന്തെങ്കിലും പറയുമ്പോൾ
വിജയമാണെന്ന് യോഗി ആദിത്യനാഥ് തന്നെ പറഞ്ഞത് കൊണ്ടാണ് സന്ദേശം കേട്ടോ.
അല്ല മാഷെ, ഇത് മാഷ് പറയുന്നതും ആളുകൾ കാണുന്നുണ്ട്.
അതിൻ്റെതായ ആളുകളെല്ലാം കാണുന്നുണ്ട്.
മാഷ് പറയുന്നത് ആളുകൾ കാണുന്നുണ്ട്.
അതിൻ്റെയാണ് ഞാനിത് പറയണ്ടെന്ന് വിചാരിച്ചാണ്.
ഞങ്ങൾ AI വഴി ഉണ്ടാക്കിയ വിഷ്വലൊന്നും അല്ല, വിഷ്വൽ കൊണ്ടുവന്നിട്ടല്ലേ ഉപയോഗിക്കുന്നത്.
ആളുകളെല്ലാം കാണുന്നത്. അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം നിങ്ങൾ. അങ്ങനെയല്ല ഉണ്ടാക്കിയത് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം.
അത് മാഷ് ആളോട് പറഞ്ഞത്.
ഞാൻ പറഞ്ഞില്ല, ഞാൻ ആളുള്ളതിനെ പറഞ്ഞുള്ളൂ.
മാഷ് പറയുന്നത് നോക്കാതെ എല്ലാവരും വിശ്വസിക്കാന്ന്
4600 ആൾ പങ്കെടുത്തിട്ടുണ്ട്. 4600 ആൾ പങ്കെടുത്തിട്ടുണ്ട് പരിപാടിയിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. ആ പറഞ്ഞതിൻ്റെ മേലെ നിങ്ങൾ 460ആയി ചുരുക്കണം. നിങ്ങൾ കുറച്ച് പണിയെടുക്കണം.
അതെ.
ആ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയാണോ ഉപയോഗിക്കുന്നത് അതെല്ലാം നിങ്ങൾ ഉപയോഗിച്ചോ. പക്ഷേ ജനങ്ങളെല്ലാം ഇത് കാണുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ച്, മലയാളത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ നേട്ടമാണ് മോഹൻലാലിന് ലഭിച്ചിട്ടുള്ള ഈ ഫാൽക്കെ അവാർഡ്.
21 വർഷത്തിന് ശേഷം ആദ്യമായും കേരളത്തിൽ രണ്ടാമതുമായിട്ടാണ് മോഹൻലാലിന് ഈ പുരസ്കാരം ലഭിക്കുന്നത്. അഭിനയ കലയെ വിസ്മയതുല്യം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച മഹാപ്രതിഭയായ മലയാളത്തിൻ്റെ എന്നത്തെയും അഭിമാനമായ മോഹൻലാലിൻ്റെ ഈ നേട്ടം മലയാളത്തിൻ്റെ, കേരളത്തിൻ്റെ ആവേശകരമായ ഒരു നേട്ടം തന്നെയാണ്. മോഹൻലാലിനെ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഞാൻ ഇന്നലെ തന്നെ നേരിട്ട് വിളിച്ച് മോഹൻലാലിനെ അഭിനന്ദിച്ചു. ഫോണിൽ കിട്ടുമോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. ഞാൻ യാത്രയിലാണ്. ഇങ്ങനെ ഒരു പുരസ്കാരം ലഭിച്ചതിന് നിങ്ങൾ നൽകുന്ന ഈ ആശംസ വളരെ വിലപ്പെട്ടതാണ് എന്ന് എന്നോട് ഇന്നലെ പറയുകയുണ്ടായി. എല്ലാവരോടും അതേ നില തന്നെയാണ് മോഹൻലാൽ ഇന്നലെ എടുത്ത സമീപനം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും മലയാളത്തിന് ലഭിച്ച ഒരു മഹാനടൻ എന്ന നിലയിൽ ലോകോത്തരമായ ഇടപെടൽ അഭിനയ കലയിൽ നടത്താൻ സാധിച്ച ഏറ്റവും ശ്രദ്ധേയനായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മോഹൻലാലിൻ്റെ ഈ നേട്ടം കേരളത്തിന് നൽകുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനം തന്നെയാണ്. അത് നേടിയെടുക്കാൻ മോഹൻലാലിലൂടെ നമുക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളത് അഭിമാന മുഹൂർത്തം തന്നെ.